അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാല. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, അൽ ഖവാഇദുൽ മുസ്‌ലാ എന്ന ഗ്രന്ഥത്തിൻ്റെ 15-ാമത്തെ ക്ലാസ്സിലാണ് നമ്മളുള്ളത്. ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ല പറയുന്നു, ഖാലൽ മുഅല്ലിഫു റഹിമഹുല്ല അൽ ഖാഇദത്തു സാനിയ. അള്ളാഹുവിൻ്റെ സിഫാത്തുകളുമായി ബന്ധപ്പെട്ട് രണ്ടാമത്തെ ഒരു ഖായിദ, ബാബു സിഫാത്തി ഔസഉ മിൻ ബാബിൽ അസ്മാ. അള്ളാഹുവിൻ്റെ നാമങ്ങൾ ചർച്ച ചെയ്യുന്നതിനേക്കാൾ വിശാലമായ ഒരു മേഖലയാണ് അള്ളാഹുവിൻ്റെ സിഫാത്തുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. വദാലിക ലിഅന്ന കുല്ല ഇസ്മിൻ മുതളമ്മിനുൻ ലിസിഫത്തിൻ കമാ സബഖ ഫിൽ ഖാഇദത്തി الثالثة മിൻ ഖവാഇദിൽ അസ്മാ. അള്ളാഹുവിൻ്റെ ഇസ്മുകളുമായി ബന്ധപ്പെട്ട മൂന്നാമത്തെ കായിദയിൽ മുമ്പ് നാം വിശദീകരിച്ചതുപോലെ അള്ളാഹുവിൻ്റെ ഓരോ നാമങ്ങളും സിഫത്തിനെ ഉൾക്കൊള്ളുന്നുണ്ട്. ലിഅന്ന കുല്ല ഇസ്മിൻ, അള്ളാഹുവിൻ്റെ ഓരോ നാമവും എന്തുണ്ട്? മുത്തളമ്മിനുൻ ലിസിഫ, സിഫത്തിനെ ഉൾക്കൊള്ളുന്നു, ഓരോ സിഫത്തിനെയും ഉൾക്കൊള്ളുന്നുണ്ട്. അപ്രകാരം തന്നെ വലി അന്ന മിന സിഫാത്തി മാ യതഅല്ലഖു ബി അഫ്ആലില്ലാഹി തആല, അള്ളാഹുവിൻ്റെ സിഫത്തുകളുടെ കൂട്ടത്തിൽ അള്ളാഹുവിൻ്റെ അഫ്ആലുകളുമായി ബന്ധപ്പെട്ടതും സിഫത്തുകളിൽ വരുന്നുണ്ട്. വ അഫ്ആലുഹു ലാ മുൻതഹ ലഹ, അള്ളാഹുവിൻ്റെ പ്രവർത്തികൾ, അഫ്ആലുകളെ സംബന്ധിച്ച് പറഞ്ഞാൽ അതിനറ്റമില്ല, അനന്തമാണ്. കമാ അന്ന അഖ്വാലഹു ലാ മുൻതഹ ലഹ, അള്ളാഹുവിൻ്റെ വാക്കുകൾക്ക് അറ്റമില്ലാത്തതുപോലെ. അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട് വരുന്ന ഒരു മേഖലയാണ് സിഫത്തുകൾ എന്നുള്ളത് കൊണ്ട് അതിനും എന്തില്ല, ഒരു പരിമിതമായ ലോകമില്ല, അതിനേക്കാൾ വിശാലമാണ്. അഥവാ അസ്മാകളേക്കാൾ വിശാലതയും വ്യാപ്തിയുമുള്ളതാണ് സിഫാത്തുകളുടെ മേഖല. അള്ളാഹുവിൻ്റെ നാമങ്ങളെ സംബന്ധിച്ചുള്ള പറഞ്ഞപ്പോൾ, അള്ളാഹുവിൻ്റെ കൗലുകളെ സംബന്ധിച്ച് അള്ളാഹ് പറഞ്ഞപ്പോൾ എന്താണ് പറഞ്ഞത്? വലൗ അന്നമാ ഫിൽ അർളി മിൻ ഷജറത്തിൻ അഖ്ലാം വൽ ബഹ്റു യമുദ്ദുഹു മിൻ ബഅദിഹി സബ്അതു അബ്ഹുരിൻ മാ നഫിദത് കലിമാത്തുല്ലാഹ്. ഭൂമിയിലുള്ള മരങ്ങളൊക്കെ പേനകളും സമുദ്രങ്ങളൊക്കെ മഷിയുമാണ് എന്ന് സങ്കല്പിച്ചാൽ, അതിനു പുറമെ വയമുദ്ദുഹു മിൻ ബഅദിഹി അബ്ഹുരിൻ, വേറെ 7 കടലുകൂടി മഷിയായി ഉപയോഗിച്ചാൽ എന്നാലും മാ നഫിദത്ത് കലിമാത്തുള്ള, അള്ളാഹുവിൻ്റെ വചനങ്ങൾ എഴുതിത്തീരുകയില്ല. സൂറത്തുൽ ലുഖ്മാനിൽ 27-ാമത്തെ ആയത്തായിട്ട് അങ്ങനെ പറയുന്നുണ്ട്. ഇതേ ആശയം തന്നെ സൂറത്തുൽ കഹഫിലും നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അള്ളാഹുവിൻ്റെ വാക്കുകൾക്ക് അന്ത്യമില്ല. അതേപോലെ തന്നെ വമിൻ അംസിലത്തി ദാലിക് അന്ന മിൻ സിഫാത്തില്ലാഹി തആല അൽ മജീഉ വൽ ഇത്തിയാൻ വൽ അഖ്ദു വൽ ഇംസാക് വൽ ബത്ഷ് ഇലാ ഗൈരി ദാലിക മിന സിഫാത്ത് അല്ലത്തി ലാ തുഹ്സാ. അള്ളാഹുവിൻ്റെ സിഫാത്തുകളുടെ കൂട്ടത്തിലുള്ളതാണ് അൽ മജീ വരിക, വൽ ഇത്തിയാൻ വൽ അഖ്ദ് വൽ ഇംസാക് എടുക്കുക പിടിക്കുക വരിക, വൽ ബത്തുഷ് ഇലാ ഗൈരി ദാലിക മിന സിഫാത്ത് അല്ലത്തി ലാ തുഹ്സാ. ഈ വിശേഷണങ്ങളൊന്നും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂല, ക്ലിപ്തപ്പെടുത്തുവാൻ കഴിയുകയില്ല. അപ്പോൾ നമുക്ക് ക്ലിപ്തപ്പെടുത്താൻ കഴിയാത്ത രൂപത്തിലുള്ള വിധത്തിലുള്ള നിരവധി വിശേഷണങ്ങൾ അള്ളാഹുവിൻ്റെ സിഫത്തുകളുടെ കൂട്ടത്തിലുണ്ട്. വരുന്നു, ഇറങ്ങുന്നു, പിടിക്കുന്നു എന്നൊക്കെയുള്ള വിശേഷണങ്ങൾ പോലെ വജാ റബ്ബുക വൽ മലക്കു സൊഫൻ സൊഫ, സൂറത്തുൽ ഫജ്റിൽ 22-ാമത്തെ ആയത്ത്. അതേപോലെ ഹൽ യൻദുറൂന ഇല്ലാ അൻ യഅതിയഹുമുല്ലാഹു ഫീ ളുലലിൻ മിനൽ ഗമാമി, അവിടെ ഇത്തിയാനെ സംബന്ധിച്ച് പറഞ്ഞു സൂറത്തുൽ ബഖറയിൽ 210-ാമത്തെ ആയത്ത്. അതേപോലെ തന്നെ വയുംസിക്കു സമാഅ അൻ തഖഅ അലൽ അർളി ഇല്ലാ ബിഇദ്നിഹി, വയുംസിക്കു അവൻ പിടിച്ചു വെക്കുന്നു, ഇംസാഖ് സൂറത്തുൽ ഹജ്ജിൽ. അതേപോലെ സൂറത്തുൽ ബുറൂജിൽ പറഞ്ഞതാണ് ഇന്ന ബത്തുഷ റബ്ബിക ലശദീദ്, അള്ളാഹുവിൻ്റെ പിടുത്തം ബത്തുഷ്. യുരീദുല്ലാഹു ബിക്കുമുൽ യുസ്റ വലാ യുരീദു ബിക്കുമുൽ ഉസ്ർ, അള്ളാഹുവിൻ്റെ ഇറാദത്ത്, അള്ളാഹു നിങ്ങൾക്ക് എളുപ്പം ഉദ്ദേശിക്കുന്നു, ഞെരുക്കം ഉദ്ദേശിക്കുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ് നുസൂലുമായി ബന്ധപ്പെട്ട് യൻസിലു റബ്ബുന ഇലസ്സമാഇ ദുനിയ, നമ്മുടെ രക്ഷിതാവ് റബ്ബ് ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങി വരും. അപ്പോൾ അള്ളാഹുവിൻ്റെ സിഫത്തുകളെ ഇങ്ങനെ നമുക്ക് ഇത്ര എണ്ണം എന്ന് പറഞ്ഞ് തിട്ടപ്പെടുത്തുവാൻ സാധിക്കുകയില്ല. അതേപോലെ തന്നെ അസ്മാകളുടേതിനേക്കാൾ വിശാലമായ ഒരു ലോകം, ഒരു മേഖല സിഫത്തുകൾക്കുണ്ട് എന്നതാണ് ഈ കായിദയിലൂടെ വിശദീകരിക്കുന്നത്. അപ്പോൾ ഫനസിഫുല്ലാഹ തആല ബിഹാദിഹി സിഫാത്ത് അലൽ വജ്ഹിൽ വാരിദി ലാ നുസമ്മിഹി ബിഹ. ഇത്തരം സിഫാത്തുകളെ സംബന്ധിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അത് എങ്ങനെയാണോ ഖുർആനിലൂടെ ഹദീസുകളിലൂടെ സ്ഥിരപ്പെട്ടു വന്നത് ആ വിശേഷണം സിഫത്തുകൾ അള്ളാഹുവിനുണ്ട് എന്ന് നമ്മൾ അംഗീകരിക്കണം, അള്ളാഹുവിനെ ആ രൂപത്തിൽ വിശേഷിപ്പിക്കണം. എന്നാൽ വല നുസമ്മീഹി ബിഹ, അത് വെച്ചുകൊണ്ട് അള്ളാഹ്ക്ക് നമ്മൾ ഇസ്മുകൾ പറയാൻ പാടില്ല, പേര് വിളിക്കാൻ പാടില്ല.
ഫലാ നഖൂൽ, ഉദാഹരണം പറഞ്ഞാൽ ഇന്ന മിൻ അസ്മാഇഹി അൽ ജാഇ വൽ ആതി വൽ ആഖിദ് വൽ മുംസിക് വൽ ബാതിഷ് വൽ മുരീദ് വൻ നാസിൽ വനഹ്വി ദാലിക്, ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല. വജാഅ റബ്ബുക എന്ന് ഖുർആനിൽ പറഞ്ഞല്ലോ. അള്ളാഹുവിന് മജീ എന്ന് പറയുന്നൊരു സിഫത്തുണ്ട്. എന്നാൽ ആ സിഫത്തിൽ നിന്ന് നമ്മൾ എന്തുണ്ടാക്കാൻ പാടില്ല? അൽ ജാഇ, വരുന്നവൻ എന്നൊരു ഇസ്മ അതിൽ നിന്ന് നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ പാടില്ല. അള്ളാഹുവിൻ്റെ ഇസ്മുകളിൽ നിന്ന് നമുക്ക് സിഫത്ത് മനസ്സിലാക്കാൻ പറ്റും. എന്നാൽ സിഫത്തുകളിൽ നിന്ന് ഇസ്മിനെ നമ്മൾ ഉണ്ടാക്കാനോ അങ്ങനെ ഒരു ഇസ്മുണ്ട് എന്ന് പറയാനോ പാടില്ല. വൽ ആത്തി, അൽ ആഖിദ്, അൽ മുംസിക് ഇങ്ങനെയുള്ള പേരൊന്നും അള്ളാഹുവിനുണ്ട് എന്ന് നമ്മൾ പറയാൻ പാടില്ല. കാരണം അത് സിഫത്തുകളായിട്ടേ വന്നിട്ടുള്ളൂ, ഇസ്മുകളായി വന്നിട്ടില്ല. വൽ മുരീദ് വന്നാസിൽ വനഹ്വി ദാലിക് വഇൻ കുന്നാ നുഖ്ബിറു ബിദാലിക അൻഹു വനസിഫുഹു ബിഹി. അത്തരം സിഫത്തുകളെ സംബന്ധിച്ച് ആ സിഫത്തുകൾ അള്ളാഹുവിനുണ്ടെന്ന് നമ്മൾ പറയുകയും അത് വെച്ചുകൊണ്ട് അള്ളാഹുവിനെ നമ്മൾ പരിചയപ്പെടുത്തുകയൊക്കെ ചെയ്യും എങ്കിൽ പോലും, കാരണം അത് സിഫത്തുകൾ എന്നുള്ള രീതിയിൽ അള്ളാഹുവിൻ്റെ അഫ്ആലുകൾ എന്നുള്ള രീതിയിൽ ഹദീസുകളിലൂടെ ആയത്തുകളിലൂടെ വന്നതാണ്. പക്ഷേ അവയെ ഇസ്മുകളായി നമ്മൾ ഗണിക്കുകയോ പറയുകയോ ചെയ്യുകയില്ല. അതുകൊണ്ടാണ് എന്ത് പറഞ്ഞത്? അള്ളാഹുവിൻ്റെ സിഫാത്തുകൾ എന്നത് അസ്മാഉകൾ എന്നതിനേക്കാൾ വിശാലമാണ് എന്ന് പറയാൻ കാരണം. ഷെയ്ഖ് ബിൻ ഉസൈമീൻ റഹിമഹുല്ല തന്നെ അതിനെ വിശദീകരിച്ച് പറയാണ്, ഹാദിഹി ഖാഇദത്തും മുഹിമ്മ, ഇതൊരു പ്രധാനപ്പെട്ട ഖായിദയാണ്, അടിസ്ഥാനമാണ്. വഹിയ അന്ന ബാബൽ ഇഖ്ബാർ ഔസഉ മിൻ ബാബിൽ അസ്മാ. അള്ളാഹുവിൻ്റെ ഇസ്മുകളെ സംബന്ധിച്ച് പറയുന്നതിനേക്കാൾ വിശാലതയുള്ള കുറച്ച് വ്യാപ്തിയുള്ളതാണ് അള്ളാഹുവിനെ സംബന്ധിച്ച് കാര്യങ്ങൾ വിശദീകരിച്ച് പറയൽ. ഔ മിൻ ബാബി തസ്മിയ, അല്ലെങ്കിൽ അള്ളാഹുവിന് പേര് പറയുന്നതിനേക്കാൾ വിശാലതയുണ്ട് അള്ളാഹുവിനെ സംബന്ധിച്ച് നമുക്ക് ആളുകൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കൽ. ചില ആളുകൾ പറയാറുണ്ട്, അള്ളാഹുവിനെ സംബന്ധിച്ച് നമ്മൾ മലയാളത്തിൽ പടച്ചവൻ, സ്രഷ്ടാവ് എന്നൊന്നും പറയാൻ പാടില്ല, അൽ ഖാലിഖ് എന്നേ പറയാൻ പാടുള്ളൂ. അത് വിവരമില്ലാത്തതുകൊണ്ട് പറയണതാണ്. കാരണം അള്ളാഹുവിനെ പരിചയപ്പെടുത്തി അള്ളാഹ് ആരാണെന്ന് ആളുകൾ അറിയണമെങ്കിൽ തീർച്ചയായും ആ നാമങ്ങൾ കൊണ്ട് ഉദ്ദേശിക്കുന്ന അർത്ഥവും ആശയവും ആളുകൾക്ക് കിട്ടണം. അതുകൊണ്ട് തന്നെ ബാബുൽ ഇഖ്ബാർ ഔസഉ മിൻ ബാബിൽ അസ്മാ, അള്ളാഹുവിൻ്റെ ഇസ്മുകളേക്കാൾ വിശാലതയുള്ളതാണ്, വ്യാപ്തിയുള്ളതാണ് അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള പരാമർശങ്ങൾ, വിശദീകരണങ്ങൾ.
ഫനഹനു നസിഫുല്ലാഹ തആല ബിഅന്നഹു യഅഖുദു വയബ്തിഷു വയുരീദു വയതകല്ലം. അള്ളാഹുവിനെ സംബന്ധിച്ച് നമ്മൾ പറയും, അള്ളാഹുവിൻ്റെ വിശേഷണമായി പറയും, അള്ളാഹു പിടിക്കുന്നവനാണ്, എടുക്കുന്നവനാണ്, ഉദ്ദേശിക്കുന്നവനാണ്, സംസാരിക്കുന്നവനാണ്. വയജി വയഅതി വയംഷി, അവൻ വരും, അവൻ നടക്കും, അവൻ പിടിക്കും. വമാ അഷ്ബഹ ദാലിക്, ഇതുപോലെയുള്ളതൊക്കെ ആയത്തുകളിലൂടെ ഹദീസുകളിലൂടെ ഒക്കെ വന്നതാണ്. അള്ളാഹുവിൻ്റെ സിഫത്തുകളെ സംബന്ധിച്ച് നമ്മളത് സ്ഥിരീകരിക്കുകയും ചെയ്യും. വലാകിന്നനാ ലാ നുസമ്മീഹി ബിഹാദാ, എന്നാൽ ഈ സിഫത്തുകൾ വെച്ചുകൊണ്ട് പടച്ചവനൊരു ഇസ്മ നമ്മൾ പറയുകയില്ല. ലിഅന്നനാ കുല്ലമാ സമ്മൈനാഹു ബിഇസ്മിൻ ഫഇന്ന ദാലിക യതളമ്മനു വസ്ഫഹു ബിമാ ദല്ല അലൈഹിൽ ഇസ്മു മിനസ് സിഫത്തി കമാ സബഖ. കാരണം ഇസ്മ എന്ന് പറയുമ്പോൾ അതിൽ കുറേ കൂടി ഗൗരവതരമായ സംഗതിയാണ്. അള്ളാഹുവിന് ഓരോ ഇസ്മുകളും നമ്മൾ പറയുമ്പോൾ ആ ഇസ്മുകൾ എന്തുണ്ട്, അത് ഉൾക്കൊള്ളുന്ന വിശേഷണങ്ങൾ തീർച്ചയായും അതിലടങ്ങിയിട്ടുണ്ട് എന്ന് നമ്മൾ മുമ്പ് വിശദീകരിച്ചതുപോലെ അതൊരു പ്രശ്നം. ഫഇന്നൽ ഈമാന ബിൽ ഇസ്മി യഹ്താജു ഇലൽ ഈമാനി ബിൽ ഇസ്മി ഇസ്മൻ ലില്ലാഹി ബിമാ തളമ്മനഹു മിൻ സിഫത്തി. അപ്പോൾ അള്ളാഹുവിൻ്റെ നാമമായി ഒരു നാമത്തെ നമ്മൾ അംഗീകരിക്കുമ്പോൾ, വിശ്വസിക്കുമ്പോൾ അതിനെന്ത് വേണം? യഹ്താജു ഇലൽ ഈമാൻ ബിൽ ഇസ്മി ഇസ്മൻ ലില്ലാ, അള്ളാഹുവിൻ്റെ ഒരു ഇസ്മാണ് അത് എന്ന് നമ്മൾ വിശ്വസിക്കുന്നതിന് ആവശ്യമാണ്. ബിമാ തളമ്മനഹു മിൻ സിഫത്തിൻ വബിമാ തളമ്മനഹു മിൻ അഥരിൻ വഹുക്മിൻ ഇൻ കാന മുതഅദ്ദിയ. ആ ഇസ്മ അതിൻ്റേതായ സിഫത്തിനെ ഉൾക്കൊള്ളുന്നുണ്ട്, അതേപോലെ തന്നെ അത് താല്പര്യപ്പെടുന്ന അസർ ഉൾക്കൊള്ളുന്നുണ്ട്, അതേപോലെ അത് മറ്റൊന്നിലേക്ക് വിട്ടുകിടക്കുന്ന മുത്തഅദ്ദിയാണ് എങ്കിൽ അതിൻ്റെ ഹുക്കുമും സ്ഥിരപ്പെടുന്നുണ്ട് എന്നൊക്കെ അസ്മാകളുടെ കാര്യത്തിൽ നമ്മൾ വിശദീകരിച്ച ആ കാര്യങ്ങളൊക്കെ ഈ ഒരു സിഫത്ത് അത് നാമമായി ഇസ്മായി നമ്മൾ പരിഗണിച്ചാൽ അതൊക്കെ വരുന്നുണ്ട് എന്നുള്ള കാര്യം വരുമ്പോൾ അത് കുറച്ചുകൂടി ഗൗരവപ്പെട്ടതാണ്, അത് സൂക്ഷിക്കേണ്ടതുണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിനെ നമുക്ക് വിശദീകരിച്ച് പറയുമ്പോൾ, വിശേഷിപ്പിച്ച് പറയുമ്പോൾ ഖുർആനിലും ഹദീസുകളിലും വന്നതിന് എതിരാകാത്ത രീതിയിൽ നമുക്ക് വിശദമാക്കി വിശദീകരിച്ച് പറഞ്ഞു കൊടുക്കാം. എന്നാൽ അള്ളാഹുവിൻ്റെ നാമങ്ങളായി അള്ളാഹുവിൻ്റെ ഇസ്മുകളായി നമ്മൾ സ്ഥിരീകരിക്കുന്നത് ഒരിക്കലും എന്താകാൻ പാടില്ല, ഖുർആനിലൂടെ ഹദീസുകളിലൂടെ സ്ഥിരപ്പെട്ടതിനപ്പുറം നമ്മുടെ വക വിശദീകരണങ്ങളായി അല്ലെങ്കിൽ നമ്മൾ സ്വയം കണ്ടെത്തുന്നതായി ഒന്നും ചേർത്ത് പറയാൻ പാടില്ല. അപ്പോൾ ഇസ്മുകളുടേതിനേക്കാൾ കുറച്ചുകൂടി വിശാലതയുള്ള മേഖലയാണ് സിഫത്തുകളുടേത്.
മറ്റൊന്ന് അദ്ദേഹം പറയുന്നത് ഖാലൽ മുഅല്ലിഫു റഹിമഹുല്ലാ അൽ ഖാഇദത്തു സാലിസ, മൂന്നാമത്തെ ഖായിദ, സിഫാത്തുല്ലാഹി തആല തൻഖസിമു ഇലാ ഖിസ്മൈൻ സുബൂതിയ വസൽബിയ. അള്ളാഹുവിൻ്റെ സിഫത്തുകളെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അത് രണ്ട് തരത്തിലുണ്ട്, രണ്ട് ഇനങ്ങളായി തിരിയുന്നു. ഒന്ന് സുബൂത്തിയ, അള്ളാഹുവിനുണ്ട് എന്ന് പറഞ്ഞ് സ്ഥിരീകരിച്ചവയും, വസൽബിയ, ഇല്ല എന്ന് പറഞ്ഞ് നിഷേധിച്ചവയും. അപ്പോൾ ചില ആളുകൾ അതിനെ സംബന്ധിച്ച് എങ്ങനെ പറയാറുണ്ട്, സൽബിയ എന്ന് പറയണ്ട, ഇന്നൽ ഔല അൻ തുഅബ്ബർ ബിസുബൂത്തിയ വ മൻഫിയ, സുബൂത്തിയ എന്നും മൻഫിയ എന്നും പറഞ്ഞാൽ മതി, സൽബിയ എന്ന് പറയേണ്ടതില്ല എന്ന് ചില ആളുകൾ പറയാറുണ്ട്. പക്ഷേ ശൈഖ് അവറുകൾ അതിനെ എതിർക്കാണ്, അത് അംഗീകരിക്കുന്നില്ല. ലി അന്നല്ലത്തി വസഫല്ലാഹു ബിഹ നഫ്സഹു ഇമ്മ മുസ്ബത വ ഇമ്മ മൻഫിയ. അപ്പൊ രണ്ട് തരത്തിൽ സിഫത്തുകളുണ്ട് എന്ന് പറയാൻ കാരണം, ഒന്നുകിൽ അള്ളാഹു അള്ളാഹുവിനെ സംബന്ധിച്ച് പറഞ്ഞത് ഇന്ന ഇന്ന വിശേഷണങ്ങളൊക്കെ അവന് ഉണ്ട് എന്ന് സ്ഥിരീകരിച്ച് പറഞ്ഞതായിരിക്കും. അള്ളാഹുവിൻ്റെ മഗ്ഫിറത്ത്, റഹ്മത്ത്, നേരത്തെ പറഞ്ഞതുപോലെ മജീ, നുസൂല്, ഇങ്ങനെയുള്ളതൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞതാണ്. വേറെ ചിലത് ഇല്ല എന്ന് പറഞ്ഞതാണ്. ഏതുപോലെ ലാ തഅഖുദുഹു സിനത്തും വലാ നൗം, അവന് ഉറക്കമോ മയക്കമോ ബാധിക്കുന്നില്ല, ക്ഷീണം ബാധിക്കുന്നില്ല, അവന് മക്കളില്ല, ഭാര്യയില്ല, ഇങ്ങനെയൊക്കെയുള്ളത്. അപ്പോൾ മുസ്ബത്ത ആയ മൻഫിയായ രണ്ട് രൂപത്തിൽ വിശേഷണങ്ങൾ വന്നിട്ടുണ്ട്. ഷെയ്ഖ് അവറുകൾ പറയുന്നത് വലാകിന്ന സ്വവാബ അന്നഹു ലാ ഫർക്ക്, സത്യം പറഞ്ഞാൽ ഇത് രണ്ടും തമ്മിൽ വ്യത്യാസമില്ല. ഏത് തമ്മിൽ? സൽബിയ എന്ന് പറയുന്നത് കൊണ്ടും മൻഫിയ എന്ന് പറയുന്നത് കൊണ്ടും വ്യത്യാസമില്ല. ലി അന്ന സൽബ വന്നഫിയ മഅനാഹുമാ വാഹിദ്, രണ്ടിൻ്റെയും അർത്ഥം ഒന്ന് തന്നെയാണ്. ഫൈദാ ഖുൽത ഫുലാനുൻ ലം യഖും, ഒരാളെ സംബന്ധിച്ച് പറയാൻ അയാൾ എഴുന്നേറ്റിട്ടില്ല. ഫൽ മഅന അന്നഹു മസ്ലൂബുൻ അൻഹുൽ ഖിയാം, ഖിയാം എന്ന വിശേഷണം അയാളെ സംബന്ധിച്ച് ഇല്ല എന്ന് നിഷേധിച്ച് പറയാണ്. ഐ മൻഫിയുൻ അൻഹു വലാ ഇഷ്കാൽ ഫീ ദാലിക്. അപ്പോൾ അതുകൊണ്ട് ആ പറയണതിൽ വല്ല കാര്യമില്ല എന്നതുകൂടി അദ്ദേഹം ഉണർത്തിയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.